പടം നല്ല പടമാണ്.
അടിപൊളി പടം.
ഗ്രാമാന്തരീക്ഷത്തിലുള്ള നല്ല രസമുണ്ട് കാണാനായിട്ട്.
കുറച്ച് തമാശ പടമുണ്ട്.
ഫാമിലിയായിട്ട് വന്ന് കാണാം എല്ലാവരും. നല്ല പടം.
ചേട്ടാ, എങ്ങനെ പടം? പടം സൂപ്പർ പടം.
പ്രശാന്ത് നല്ലപോലെ അഭിനയിച്ചിട്ടുണ്ട്.
എങ്ങനെ പടം?
അതിഗംഭീരമായിട്ടുള്ള പടമാണ്. ഫാമിലി ഇമോഷണൽ ഡ്രാമയാണ്. ഒരു പെണ്ണ് കാണാനിന്റെയും ഒരു പെണ്ണ് കിട്ടാത്തതിന്റെയും ജീവിതാവസ്ഥ സൂചിപ്പിക്കുന്ന സിനിമയാണ് വയസ്സെത്രയെന്ന സിനിമ. പ്രശാന്ത് മുരളിയും ചിത്ര നായരും മികച്ചതായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെറീന മൈക്കിളൊക്കെ തകർത്ത്
ഉണ്ടായിരുന്നു പടം?
സത്യസന്ധമായി പറഞ്ഞ അടിപൊളി പടം. പിള്ളേർ ഇരുന്ന് കാണാൻ അടിപൊളി പടം. നമ്മളെ ആ ചെറിയ ഇതിൽ കാണാതെ ആ ഒരു ലെവലിലങ്ങ് കണ്ടുപോയ നല്ല പടം. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറയാം, നല്ല പടം.
ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു പടം?
നല്ല പടമാണ്. അതായത് നമുക്ക് ബോറടിക്കാണ്ട് ഇരുന്ന് കാണാം. പിന്നെ ഇതിൽ ഡയറക്റ്റ് ചെയ്തിട്ട് പുള്ളി നന്നായിട്ട് ഡയറക്ഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ അഭിനയിക്കണ ആ പുള്ളി നല്ല രസമാണ്. എനിക്ക് പേര് കൃത്യമായിട്ട് അറിഞ്ഞൂടാ. എന്തായാലും കൊള്ളാം. അതായത് ബോറടിക്കാണ്ട് നമുക്ക് ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു പടമാണ് ഇത്. പിന്നെ ഇതിൽ നല്ല നല്ല പാട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കൂടി ആയപ്പോൾ ഒരു തിയേറ്റർ വാച്ചബിളായിട്ട് എനിക്ക് തോന്നി. പിന്നെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പടം ഇറങ്ങിയത് 28-ാം തീയതി, Aadujeevitham ഒപ്പം എത്തിയപ്പോൾ അത് കാരണം തിയേറ്റർ കിട്ടാണ്ടിരുന്നത് ഭയങ്കര നഷ്ടമായി പോയി എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നല്ലൊരു പടമാണ്. എനിക്ക് ആടുജീവിതത്തിനെക്കാളും ആടുജീവിതം വേറെ ലെവല്, ഇതും വേറെ ലെവല്, അങ്ങനത്തെ ഒരു മോഡൽ പടം. എന്തായാലും കൊള്ളാം.
ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു പടം? എങ്ങനെ ഉണ്ടായിരുന്നു പടം?
പടം നല്ലതായിരുന്നു, എനിക്കിഷ്ടമായി. ഫാമിലി എല്ലാവർക്കും കാണാൻ പറ്റിയൊരു നല്ല മൂവിയാണ്.
നന്നായിരുന്നു. നന്നായിട്ട് ഷിജു നന്നായിട്ട് അഭിനയിച്ചു.
ബാക്കിയുള്ള കഥാപാത്രങ്ങൾ?
എല്ലാവരും ഒരുവിധം നന്നായിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പോട്ടെ.
നല്ല സൂപ്പർ.
എങ്ങനെ ഉണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു പടം?
എങ്ങനെയുണ്ട് പടം?
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു പടം? നല്ലതായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ പടം? പടം കൊള്ളാം, ഇഷ്ടപ്പെട്ടോ?
ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു.
ചിരിക്കാനുണ്ടായിരുന്നോ?
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു? ഒരു കോമഡി ജോണർ മൂവിയാണോ?
കോമഡി ജോണറാണ്, പക്ഷേ നമുക്ക് കോമഡിനേക്കാളും കുറച്ചുകൂടി ഇമോഷൻസ് ഒക്കെ വർക്കാവും. കോമഡി വർക്കാവുന്നുണ്ട് നല്ല രീതിയിൽ, നല്ല ഇമോഷൻസ് വർക്കാവുന്നുണ്ട്. നല്ലൊരു മൂവിയാണ്.
എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി? എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ട് പടം?
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു മൂവി?
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു പടം?
എങ്ങനെയുണ്ടായിരുന്നു പടം?
ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു?
ഫാമിലി എന്റർടൈൻമെന്റ് ആണ്, കോമഡി മൂവിയാണ്.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷക പ്രതികരണം?
പ്രേക്ഷക പ്രതികരണം സൂപ്പർ അല്ലേ? ഇന്ന് അതെ, ചെറിയ പടമാണെന്ന് പറഞ്ഞ തള്ളിക്കളഞ്ഞാണ്.
ആ.
പിന്നെ കേരളത്തിലെ ഒട്ടുമിക്ക തിയേറ്ററുകളും, പക്ഷേ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഹൗസ്ഫുള്ളാണ്. ഇന്ന് കോഴിക്കോട് 3 സെന്ററുകളിൽ ഹൗസ്ഫുള്ളാണ്. 2 ഷോകൾ വെച്ചിട്ട്. തലശ്ശേരി ഹൗസ്ഫുള്ളാണ്, കാഞ്ഞങ്ങാട് ഹൗസ്ഫുള്ളാണ്, തിരുവനന്തപുരത്ത് ഇന്നലെ മിഞ്ഞാന്ന് ഹൗസ്ഫുള്ളാണ്. എറണാകുളത്ത് ഫസ്റ്റ് ഷോ ആണ് വനിതയിൽ. ഇന്നലെ മിഞ്ഞാന്ന് ഞങ്ങൾക്ക് ചാൻസ് കിട്ടിയില്ല ഇവിടെ. നാളെ മുതൽ ഓടിക്കോളും. ഒട്ടുമിക്ക ഓൾമോസ്റ്റ് 10 വലിയ സെന്ററുകളിലാണ് ഇത് ഹൗസ്ഫുള്ളായി ഓടിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ഞുപടമല്ല, നിങ്ങൾ എല്ലായിടത്തും ഈ പടം എത്തിക്കണം. ഇതൊരു വലിയ സാമൂഹിക പ്രതിബദ്ധതയുള്ള പടമാണ്. കല്യാണം കിട്ടാത്തുള്ള പടമാണ്. ഇത് കണ്ടിട്ട് ഓഡിയൻസ് വന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടാവും. നല്ല ഓഡിയൻസ് ആണ്. തൃശ്ശൂർ ഇപ്പോൾ ഇനോക്സിലാണ് ഞങ്ങൾ ഇപ്പോൾ അടുത്ത് പോകുന്നത്. തൃശ്ശൂർ ഇനോക്സിൽ ഓൾമോസ്റ്റ് ഫുള്ളായി. അപ്പോൾ ഞങ്ങൾ കൂടി പോയി ചേർന്ന് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഓക്കെ ആയി. നാളെ നേരെ കോഴിക്കോടാണ്. കോഴിക്കോട് രാമനാട്ടുകര, കോഴിക്കോട് സിറ്റിയിൽ 3 സെന്റർ, വടകര, പേരാമ്പ്ര, കക്കട്ട്. മലബാറിന്റെ പടമാണിത്. ഓക്കെ, മലബാറിനെ ഇനി സൗത്തുകാർ ഏറ്റെടുക്കുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അടുത്ത ചൊവ്വാഴ്ച ട്രിവാൻഡ്രത്ത് പോകുന്നതായിരിക്കും. ഒരു നല്ല 6 പാട്ടുകൾ, നല്ല സെന്റിമെന്റ്സ്, നല്ല comedy, Vadakara slang, regional subject, regional matter, social credibility ഉള്ള സബ്ജക്ട്, ഇതെല്ലാവരിലും എത്തിക്കണം. മീഡിയാസ് ഞങ്ങളെ അപ്പുറത്ത് വലിയ പടമുണ്ട്. ആ വലിയ പടത്തിനുള്ളിൽ ഞങ്ങൾ തളരാതെ നിങ്ങളാണ് കാത്തുകൊള്ളിക്കേണ്ടത്. പിന്നെ ഓഡിയൻസ് ഫുള്ളാണ്. കേരളത്തിലുള്ളത് ഞങ്ങൾക്ക് തിയേറ്റർ കിട്ടാത്തൊരവസ്ഥയുണ്ട്. പക്ഷെ കിട്ടിയ തിയേറ്ററുകളെല്ലാം ഫുള്ളാണ്, പാക്ഡ് ആണ്. Okay, thank you.
ഭയങ്കരമായിട്ട് എന്താ പറയുക, നല്ല ഫീലായി കണ്ടപ്പോ. എല്ലാരും നല്ല നല്ല റെസ്പോൺസ് ആണ്. എന്തായാലും കൂടുതലൊന്നും പറയാനില്ല.
ഒരു വ്യത്യസ്തമായിട്ടൊരു കഥാപാത്രമാണല്ലോ ചെയ്തേക്കുന്നത്.
അയ്യോ, എന്നെ ഞാൻ ഇപ്പം ത്രൂഔട്ട് ചെയ്ത ഒരു ഭയങ്കര ഇമോഷണൽ ഉള്ള ഒരു ക്യാരക്ടർ ചെയ്തപ്പോ എനിക്ക് നന്നായിട്ട് ഫീലായി. നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞത് കേൾക്കുമ്പോ ഒരു സന്തോഷമുണ്ട്.
എങ്ങനെ?
ഇത് ശരിക്കും സമൂഹത്തിൽ ഇപ്പൊ നേരിടുന്ന ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ വളരെ നല്ല സിനിമയായിട്ട് എനിക്ക് തോന്നിയത്.
ആ.
ഇതിന്റെ ഒരു ചെറിയ വേഷം ചെയ്യാൻ എനിക്ക് ഭാഗ്യം കിട്ടിയോണ്ട് വളരെ സന്തോഷം. എല്ലാവരുടെയും ഹൗസ്ഫുള്ളായിട്ടാണ് കേൾക്കുന്നത്.
ആ.
അല്ല, എങ്കിലും എനിക്ക് ഇപ്പത്രല്ലേ പറയാൻ പറ്റും. നമ്മുടെ നാട്ടിൽ തന്നെ ഒരുത്തരം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു അനുഭവം?
നല്ല അനുഭവം.
ആ.
കാരണം എന്താ വെച്ചാൽ എല്ലാ കോമഡിയും സീരിയസ് എല്ലാം കൂടി കലർന്ന ഒരു സിനിമയാണ്.
ഉം.
നല്ല നല്ല അഭിപ്രായമാണ്. ഞാൻ കുറേ ആളെ എന്റെ സുഹൃത്തുക്കളൊക്കെ കണ്ടിട്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. നല്ലോണം തന്നെ പ്രതീക്ഷിക്കുന്നത്, നല്ല പ്രതീക്ഷയുണ്ട്.
ഉം. ഓക്കെ.
ഇവിടെ നിർമ്മാതാവുണ്ട്, സംസാരിക്കും.
ചേട്ടാ,
നന്നായിട്ടുണ്ട്. എല്ലാവരും പറഞ്ഞ് സിനിമ കാണണം.
30 വയസ്സ് കഴിഞ്ഞ ഒരുപാട് ചെറുപ്പക്കാർ ഒരുപാട് ഭാഗങ്ങളുണ്ട്. അവർക്കുള്ളൊരു സിനിമയാണ്. എന്തായാലും സൂപ്പറായിട്ട്.
എങ്ങനെ
കൊച്ചു സിനിമ, നല്ല സിനിമ, രസകരമായിട്ടൊക്കെ കണ്ടിരിക്കാം. വലിയ ആർട്ടിസ്റ്റുകളൊന്നും ഇല്ലെങ്കിലും നോക്കണ്ട, കണ്ടന്റ് നല്ല രസമാണ്, എനിക്കിഷ്ടപ്പെട്ടു.
എല്ലാവരും സിനിമ കാണണം. നല്ല റിവ്യൂസാണ് വരുന്നത്.
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടം, നല്ല ഇഷ്ടപ്പെട്ടു. കോമഡിയും സെന്റിമെന്റ്സും എല്ലാം ഉണ്ട്.
എങ്ങനെ?
പക്ഷെ എങ്ങനെയുണ്ടായിരുന്നു പടം?
നല്ല.